ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നാടൻ ഞണ്ടുമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പം നമ്മുടെ പുഴ, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പുഴയിൽ നിന്ന് തന്നെ കിട്ടണ, ഞങ്ങളെ മുറ്റത്ത് തന്നെയാണ് പുഴ, കടലുണ്ടി പുഴ. ആ പുഴയിൽ നിന്ന് കിട്ടിയ ഞണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനെ കെട്ടി വെച്ചേക്കുക, കാരണം കെട്ടി വെച്ചില്ലെങ്കിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടിപ്പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കെട്ടി വെച്ചതാണ്. ഇനി അതിനെ കെട്ടറക്കാൻ പോകട്ടോ. അതിൻ്റെ കയറ് ഊരിയെടുക്കാൻ പോണേ. ഇടയിൽ ഒന്നോ രണ്ടോ ആൾക്ക് ജീവനൊക്കെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ കയറ് മുറിച്ചിട്ട് നമുക്കതിനെ കറി വെക്കാനുള്ള പരിപാടി കേട്ടോ. ഏ നല്ല ടേസ്റ്റിൽ നല്ല എരിവുള്ള നല്ല സൂപ്പർ ഞണ്ടും കറി അങ്ങോട്ട് വെച്ചാലോ. ഏ അപ്പം അതിനായിട്ട് അതിൻ്റെ കെട്ടുകൾ, ഓരോന്നിൻ്റെ കെട്ടുകൾ, ഇപ്പോൾ ഒരാളെ കെട്ടഴിച്ച് ഇനി അടുത്ത ആളെ കെട്ടഴിച്ച്. ആ ആദ്യത്തെ ആൾക്ക് ജീവനില്ലാന്ന് തോന്നണേ, രണ്ടാമത്തെ ആളെ അവസ്ഥ എന്താ, രണ്ടാമത്തെ ആൾക്കും ജീവനില്ല. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തരുതായി കെട്ടഴിച്ചിട്ടിട്ടുണ്ട്. ആ ഇപ്പോൾ എടുത്ത ആൾക്ക് കുറച്ച് ജീവനുണ്ട്. അയാൾ എപ്പോഴാ തല പൊന്തിക്കാന്നറിയില്ല. അങ്ങനെ ഇപ്പോൾ അതിനെ നന്നായിട്ട് കഴുകണം കേട്ടോ. ഏ ഈ ഞണ്ടുകളൊക്കെ മൊത്തത്തിൽ കഴുകണം. അത്യാവശ്യം ഞണ്ടുണ്ട്, ചെറുതും വലുതുമായിട്ട് അത്യാവശ്യം ഞണ്ടൊക്കെ ഉണ്ട്. അപ്പം അത് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി കഴുകുക. നല്ല സൂപ്പറായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നല്ല നീറ്റായിട്ട് ഓരോന്ന് ഓരോന്നിനും എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് കാലുകളൊക്കെ വൃത്തിയിൽ കഴുകി വെക്കുക. അതൊക്കെ ഒരു സുന്ദരൻ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കടി കിട്ടിയാലും നല്ല രസമാണ് മൂപ്പരടുത്തുനിന്ന്. പണ്ടൊക്കെ നല്ല കടി കിട്ടിയതാണ്. ഇതേവരെ ഞാൻ ഞണ്ടിനായിട്ടൊക്കെ കെട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഞണ്ടിനെ ഞണ്ടിനെ കെട്ടലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? നല്ല രസമാണ് ഞണ്ടിനെ കെട്ടാനൊക്കെ. ഞാനൊക്കെ കെട്ടലുണ്ടായിനി. അങ്ങനെ ഓരോരുത്തരായിട്ട് അത് കഴുകുകയാണ്. കഴുകി കഴിഞ്ഞാൽ അതിനെ എന്താ പറയുക, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ചളികളൊക്കെ പോക്കണം കേട്ടോ. ഈ വെള്ളത്തിൽ നിന്ന് പിടിച്ചതല്ലേ, അതാ നോക്കി അതിനെ അതിൻ്റെ പുറത്തൊരു സാധനം ഉണ്ട് കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ കഴുകണുണ്ടോ. ഏ അതിൻ്റെ പള്ള ഭാഗത്തൊരു തോല് പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു തോടുണ്ട്. അപ്പം അതൊക്കെ മാറ്റി അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കഴുകണം. ഇനി നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് വലിയുള്ളി ഒരു മൂന്നെണ്ണോ നാലെണ്ണോ എത്ര നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് നന്നായിട്ട് അരിഞ്ഞിട്ട് കുഞ്ഞ് നൈസാക്കി അരിഞ്ഞിട്ട് വഴറ്റുക. എന്താ ഒരു പാകത്തിന് ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം എന്താക്കുക അറിയോ, ലേശം ഉപ്പിട്ട് കൊടുക്കട്ടെ വേണമെങ്കിൽ ഒന്ന് വഴണ്ട് വരാൻ. ഉള്ളി ഏകദേശം ഒരു മഞ്ഞ കള യെല്ലോ കളറായിട്ട് നല്ല വാടി വരുന്ന വരെ നമുക്കത് ഇളക്കി കൊടുക്കട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞണ്ടെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. എല്ലാവരും ചിലരൊന്നും ഞണ്ട് കഴിക്കൂല. ഏ എന്താണ് ഹറാമോ, അല്ല ഹറാമല്ല, എന്താ കറാമോ എന്തോ കാ എന്താ മക്രൂഹോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ചിലരൊന്നും കഴിക്കില്ല ഞണ്ട്.
ചിലർക്കൊക്കെ ഞണ്ടിൻ്റെ അറപ്പാണ്, ചിലർക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ. പക്ഷെ ഞങ്ങൾ കഴിക്കും കേട്ടോ. അങ്ങനെ ഉള്ളി നല്ലോണം വാട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി, പച്ചമുളകൊക്കെ വേണം കേട്ടോ. ഏ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കുത്തി ചതുക്കി അത് മിക്സിയിലിട്ട് അടിച്ചാലും മതി, അല്ലെങ്കിൽ കല്ലിലിട്ട് കുത്തി ചതുക്കി നന്നായിട്ട് കുത്തി ചതുക്കിയിട്ട് ഈ ഉള്ളി വാടിയതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഏതാ നിങ്ങൾക്ക് ഇഷ്ടം, ഏതാ നിങ്ങളെ സൗകര്യം അതുപോലെ ചെയ്യാം. അപ്പോൾ ഏകദേശം ഇതാ ഉള്ളി ഇങ്ങനെ വാടി വന്നിന്. അപ്പോൾ ഞങ്ങളെന്താക്കി, കുത്തി ചതുക്കി കല്ലിലില്ലേ നമ്മളെ ആ കല്ലിൽ കുത്തി ചതുക്കിയ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അത് മൂന്ന് നന്നായിട്ട് വാടി വരട്ടെ. നന്നായിട്ട് വാടി ഏകദേശം ഒന്നായിട്ട് ആ ഇഞ്ചിൻ്റെയും ആ വെളുത്തുള്ളിൻ്റെ ഒക്കെ പേസ്റ്റ് അതിലിങ്ങനെ മിക്സായിട്ട് ആ നല്ലൊരു ഇത് വരട്ടെ. എന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഒരു മൂന്നാലെണ്ണം എടുത്തോളൂ, എരിവുള്ളതായാലോ എരിവ് എന്താ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ആവട്ടെ, എരിവൊക്കെ പിടിക്കട്ടെ ഉള്ളിയിൽ. ഇഞ്ചി ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ എരിവൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. അതുവരെ കുറച്ച് സമയം വെക്കുക. അങ്ങനെ അത് മൂന്നും മിക്സ് നാലും മിക്സായി വരുന്ന സമയത്ത് എന്താക്കുക, തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ നിങ്ങൾക്ക് നിങ്ങളെ ഒരു അളവിന് എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇവ ഈ തക്കാളി ഒന്ന് വാടുന്ന വരെ ഇങ്ങനെ കുറച്ച് തീ കുറച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ വാടാൻ വേണ്ടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് അടിയിൽ ചട്ടിയിൽ പിടിക്കാത്ത വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ഏകദേശം ഇങ്ങനെ ഒരു തള ഇങ്ങനെ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടാൻ നന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഞണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? ഏ ഇതുപോലെ എന്താണ് ഇഷ്ടപ്പെടാത്തവരുണ്ടോ? എന്തായാലും കമൻറ്റ് ചെയ്യണം. ഞണ്ട് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യുക. ടേസ്റ്റ് ഉണ്ടാവുമോ ഒക്കെ എന്താണ് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരെയും ഞങ്ങളും തിരിച്ചും സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഏ ലൈവിൽ വന്നൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ വരണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നല്ല പുതിയ പാത്രമൊക്കെ ഇറക്കിയതാണ്. ഇതാ കണ്ടോ ഗ്യാസിൻ്റെ മറ്റേ നമ്മളെ ഫ്ലെയിമിൻ്റെ ആ ഒരു ഇതില്ലേ ബട്ടണ്, ആ ഒരു ബ്ലാക്ക് സാധനമല്ലേ, ആ അതൊക്കെ ഊരി കൊണ്ടുപോയി കേട്ടോ. അതൊക്കെ നമ്മളെ കുട്ടികളുടെ പണിയാണ്. അതൊക്കെ അവർക്ക് അത് കണ്ടാൽ ഊരി കൊണ്ടുപോകും. എന്നിട്ട് ഓരെ പേടിച്ചിട്ട് ഞങ്ങൾ ഊരിയൊക്കെയല്ല. അതായത് നമ്മളെ തീ കൂട്ടണേം കുറയ്ക്കണ ആ സാധനമല്ലേ, എന്താ അതിൻ്റെ പേര്, ആ ആ തിരിക്കണ സാധനം, ആ അത് കുട്ടികളെ ഏത് സമയവും ഊരിയെടുക്കണം. അപ്പോൾ ഓരെ പേടിച്ചിട്ട് നമ്മൾ ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ പൂട്ടിയിടല. കാരണം ഒന്ന് തിരിച്ചാൽ കഴിഞ്ഞില്ലേ. അങ്ങനെ ഇപ്പോൾ അതാ ഇപ്പോഴും ഊരി കൊണ്ടുപോയിട്ടുണ്ട് സാധനം. അതിന് നമ്മൾ ആ ഉള്ളിയും തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഏകദേശം ഒരു അളവിന് ഇട്ട് കൊടുക്കുക.
പിന്നെ മല്ലിപ്പൊടി അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം മുളകും പൊടി ഒന്നോ രണ്ടോ ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വേണ്ട എരിവിന് കേട്ടോ. കാശ്മീരി മുളകും പൊടിയല്ല, നമ്മുടെ സാധാ പൊടിച്ചെടുത്ത നല്ല മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാവും. അപ്പോൾ അതൊരു ഒന്നോ രണ്ടോ ടീസ്പൂണ് മുളക് പൊടി. ഞങ്ങൾക്കിവിടെ നല്ല എരിവ് വേണം കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം മുളകും പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂണ് നിറയെ മഞ്ഞൾപ്പൊടി, ഓവർ വേണ്ട കേട്ടോ, ഒരു പാകത്തിന് ഏകദേശം മഞ്ഞൾപ്പൊടി ഓവറായാൽ ചൊയ വരില്ലേ, അപ്പോൾ ആ വരാത്ത രീതിയിൽ ഏകദേശം ഒരു പാകത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയൊരു പണിയുണ്ട്, ആ പണി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം, നല്ലോണം മിക്സ് ആവട്ടെ. ആ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ മിക്സ് ആയതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടത്ര വെള്ളം ഒഴിക്കാം, പക്ഷെ ഓവറാവരുത് കേട്ടോ. ഇത് ഏകദേശം ഒരു വറ്റിച്ച പോലെ ഇരിക്കാനാണ്, ഏകദേശം ഒരു കുറവ് വെള്ളം കുറച്ച് അങ്ങനെ ഒരു വാട്ടി മാതിരി ഇരിക്കൂലേ, അതുപോലെയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കണത്. അങ്ങനെ ഈ ഞണ്ടിനൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അതിനെ മുറിക്കണ കാണാം കേട്ടോ. ഈ ഞണ്ടിനെ മുറിക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവും, മുറിക്കാൻ അറിയാത്തവരും പേടി പിടിക്കാൻ തന്നെ പേടിയുള്ളവരുണ്ടാവും, ഇതിനെ കെട്ടാനറിയില്ല, കെട്ടയക്കാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇയാൾക്ക് ജീവനുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഫോണിൽ ഇതിൻ്റെ വലിപ്പം കാണാത്തതുകൊണ്ടാട്ടോ, ക്യാമറയിൽ ഇതിൻ്റെ വലിപ്പം കാണാത്തതുകൊണ്ടാണ് ഞാൻ ഫോണിലാണ് വീഡിയോ എടുക്കണത്. പിന്നെ കണ്ടോ കാല് നോക്ക്, ഇത് പിന്നെ ചോപ്പ് കാലൻ, ഈ കാൽമേൽ കണ്ടോ ചോപ്പ് കാലൻ എന്നാട്ടോ ഈ ഞണ്ടിൻ്റെ പേര്. അതുപോലെ തന്നെ പച്ചക്കാലൻ എന്ന് പറഞ്ഞ ഞണ്ടുണ്ട് കേട്ടോ. കണ്ടോ മുറിക്കണ നോക്ക്, അതാ പച്ചക്കാലുണ്ട്, ചോപ്പ് കാലുണ്ട്, പിന്നെ എന്തൊക്കെയോ കാലന്മാരുണ്ട്. എനിക്ക് വലിയ ഐഡിയ ഇല്ല. അവിടെ സ്ഥിരം ഞങ്ങളവിടെ ഞണ്ടിനെ കിട്ടണ ഞാൻ മറന്നുപോയി കുറേ ആയിട്ട്. അപ്പോൾ അതിനെ അതിൻ്റെ കാല് രണ്ടും വെട്ടിയിട്ട് ആ വെട്ടിയ ഉടനെ തന്നെ കഴുകിയിട്ട് കറിയിലേക്ക് ഇട്ടിട്ടോ. നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഇടണം കേട്ടോ. ഉള്ളിയും തക്കാളി വാട്ടി വെച്ച് ആ കറി തിളച്ചില്ലേ, ആ കറി തിളയ്ക്കുമ്പോഴാണ് ഇതിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കണ്ടോ മുറുക്കിന് ഇടണേ, മുറുക്കിന് ഇടണേ കണ്ടോ. അപ്പോൾ രണ്ട് കാലും വെട്ടിയിട്ട് അത് കഴുകിയിട്ട് അതേപോലെ വേഗം കറിയിലേക്ക് ഇട്ടിട്ട് അതാ വീണ്ടും അടുത്തത് അതിൻ്റെ ചെറിയ ചെറിയ കാലുകളൊക്കെ ഹാഫായിട്ട് മുറിക്കുകയാണ്. അതിൻ്റെ കൂർത്ത കാലുകളൊക്കെ മുറിച്ച് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഹാഫ് ഭാഗം മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. കണ്ട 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 കണ്ടാ, ഇതുപോലെ മുറിച്ച് കണ്ട ആ കാല് മാത്രം എടുത്ത അറ്റത്തെ കൂർത്ത കാലൊക്കെ ഒഴിവാക്കിയിട്ട് എടുത്തിട്ട് അതാ ഞണ്ടിതാ ബാക്കി ഞണ്ട് ഇങ്ങനെ ബാക്കിയായിട്ടോ. ഓർഡർ മറ്റേ കാലുകളൊക്കെ ഊരി വലിച്ചെറിയുമ്പോൾ അത് പൊളിച്ച് അതിൻ്റെ പള്ള ഭാഗം പൊളിച്ച് ഇവിടെ തിളക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇട്ടതൊക്കെ ഇവിടെ തിളക്കുന്നുണ്ട്. അങ്ങനെ ആ പള്ള ഭാഗമൊക്കെ പൊളിച്ച് അതിൻ്റെ നടു മുറിച്ച് അത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം ഞണ്ടിനെ മുറിച്ചിട്ട് അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കറിയിലേക്ക്. അപ്പം അതിൻ്റെ മേലെ കൂടെ കുറച്ച് മുള കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ആളിപ്പോൾ സെറ്റായതുകൊണ്ട് കേട്ടോ, കണ്ട ആവി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അടിപൊളി. ഇപ്പോൾ നമ്മൾ ബീഫ് കറി ഭയങ്കര, ബീഫ് വരട്ടിയത് ഭയങ്കര ടേസ്റ്റാണ്, ചിക്കൻ ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ കേട്ടോ ഈ ഞണ്ട് കറി ഈ ബീഫിനും ഈ ചിക്കനൊക്കെ വെല്ലും, അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ ഞണ്ടും കറി. ഞണ്ടൊന്ന് ഇതുപോലെ വെച്ചോക്കണം, അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ചുകൂടി ടേസ്റ്റ് ഇട്ടാൽ പിന്നെ നമ്മളില്ലേ നമ്മളെ സാധാ വീട്ടിലാട്ടിയ വെളിച്ച കൊപ്ര തേങ്ങ ആട്ടിയ നമ്മളെ സാധാ വെളിച്ചെണ്ണ ഉണ്ടാവില്ലേ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ആ വെളിച്ചെണ്ണ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ. ഞങ്ങളെ വീട്ടിലെപ്പോഴും ഞങ്ങൾ തന്നെ ഉണ്ടാക്കൽ കേട്ടോ. എൻ്റെ ഉപ്പയാണോ, എൻ്റെ ഉപ്പയും ഉമ്മയാണ് മെയിൻ ആൾ കേട്ടോ. ഈ കൊപ്പര തേങ്ങ കൊപ്പരാക്കി ആട്ടാൻ ആട്ടിയിട്ടാണ് ഞങ്ങൾ വെളിച്ചെണ്ണ എടുക്കൽ കേട്ടോ. ഞങ്ങളെ വീട്ടിൽ നിന്ന്, അതായത് പുറത്തത്തെ നമുക്ക് അറിയില്ലല്ലോ എന്താ അവസ്ഥ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങലില്ല. അങ്ങനെ ആ വെളിച്ചെണ്ണ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോൾ ആ ഒരു സ്മെല്ല് ഇങ്ങോട്ട് വരും. വോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.